ഇന്നിവിടെ നമ്മൾ അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കൻ, അത് ആദ്യം നമ്മൾ ഒന്ന് ഫ്രൈ ആക്കണം ചെറിയ രീതിയിൽ. അതിനു വേണ്ടുന്ന സാധനങ്ങൾ: അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അടുത്തതായിട്ട് ഗരം മസാലപ്പൊടിയാണ്, അത് കുറച്ചെടുത്ത് വിതറുക. അടുത്തതായിട്ട് കുരുമുളക് പൊടിയാണ്, അതും കുറച്ചെടുത്ത് വിതറി. അതിനുശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതും കൂടെ വിതറുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഈ മസാലകളെല്ലാം ഇതിൻ്റെ അകത്ത് ഒന്ന് പിടിച്ചു വരാനായിട്ട് വെക്കുക. മൂന്ന് സവാളയാണ്, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളിയാണ്, ഒരു എട്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എരിവ് തീരെ കുറഞ്ഞ മുളകാണ്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഹാഫ് മതിയാകും. തേങ്ങാക്കൊത്ത് കുറച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, ആവശ്യത്തിന് വേണ്ടുന്നവർക്ക് അങ്ങനെയാകാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള എണ്ണ ഏതാന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ആവശ്യത്തിന് കടുക്, കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇടുക. അതിനുശേഷം ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇടുകയാണ്. ഇനി മുളക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് ഇടുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇപ്പോൾ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരം ഒന്ന് മൂടി വെക്കാം. ഇതിനാവശ്യമുള്ള മുളക് പൊടി നമുക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കാം. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മസാലപ്പൊടി ചെറിയൊരു ടീസ്പൂൺ, കുരുമുളക് പൊടി ചെറിയൊരു ടീസ്പൂൺ. ചൂടായി വന്നിട്ടുണ്ട്. മൂപ്പിക്കാനുള്ള പൊടികൾ ഇതിലേക്കിടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ ഇത് ചെറുതായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കറിവേപ്പിലയുടെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ആ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് നേരം കൂടി ഇതൊന്ന് മൂടി വെക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് സ്വാദിഷ്ടമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.